വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവരെ തേടി ആശുപത്രിയിലെത്തുന്ന ബന്ധുക്കൾ നോവു പടർത്തുന്ന കാഴ്ചയാകുന്നു. എന്റെ ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവും അവരുടെ ഇളയച്ഛനും രണ്ടു കുട്ടികളെയും അമ്മയുമാണ് കാണാതായത്. ഇതിൽ രണ്ടുപേരെ കണ്ടെത്തി. അച്ഛൻ ഇവിടെയുണ്ട്, മോൾ ഹോസ്പിറ്റലിലുണ്ട്. കുട്ടിക്ക് ശസ്ത്രക്രിയ വേണമെന്നാണ് പറയുന്നത്. കുറച്ച് സീരിയസ് ആണ് എന്നാണ് കുടുംബത്തെ തേടിയെത്തിയ ബന്ധു പറയുന്നത്. ഇവരുടെ വീടെല്ലാം പോയി, മോൾ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ആറു പേരടങ്ങുന്ന കുടുംബമായിരുന്നുവെന്നും ആറാളുകളും പോയി. ഈ മോളെ മാത്രമേ കിട്ടിയുള്ളൂ. എട്ട് വയസ്സുള്ളൊരു കുട്ടി കൂടിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം മുണ്ടക്കൈയിലും ചുരൽമലയിലുമായി ഉണ്ടായ ഉരുൾപൊട്ടലിൽ അറുപത്തിയേഴോളം പേർ മരണപ്പെട്ടു കഴിഞ്ഞു. ഒട്ടേറെ പേരെ കാണാതെയായി. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും. നാൽപ്പത്തി മൂന്ന് മൃതദേഹങ്ങൾ മേപ്പാടിയിലെ ആശുപത്രികളിലാണ്. പതിനെട്ട് പേരെ തിരിച്ചറിഞ്ഞു. സ്വകാര്യ ആശുപത്രിയിൽ രണ്ട് കുട്ടികളുടേതുൾപ്പെടെ എട്ട് മൃതദേഹങ്ങളാണുള്ളത്. നിലമ്പൂർ പോത്തുകല്ലിൽ ചാലിയാറിലൂടെ ഒഴുകിയെത്തിയത് ഇരുപത് മൃതദേഹങ്ങളാണ്. രക്ഷാപ്രവർത്തനത്തിന് സൈന്യം ചൂരൽമലയിലെത്തി. ഹെലികോപ്റ്ററുകൾ വീണ്ടും ലാൻഡ് ചെയ്യാൻ ശ്രമിക്കും. പ്രതികൂല കാലാവസ്ഥ മൂലം ആദ്യ ശ്രമം പരാജയപ്പെട്ടിരുന്നു. മുണ്ടക്കൈയിൽ കുന്നിന്റെ മുകളിലും റിസോർട്ടിലും ഇരുന്നൂറ്റി അൻപത് പേർ കുടുങ്ങിക്കിടപ്പുണ്ട്. കുന്നിന്റെ മുകളിൽ നൂറ്റി അൻപത് പേരും റിസോർട്ടിൽ നൂറ് പേരുമുണ്ട്. വെള്ളത്തിൽ നിന്ന് രക്ഷിച്ച മൂന്ന് പേരും കുന്നിന്റെ മുകളിൽ. മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. കൂടുതൽ കുട്ടികളും സ്ത്രീകളും ഉണ്ട്. അൻപത് വീടെങ്കിലും തകർന്നതായി നാട്ടുകാർ മാധ്യമങ്ങളോട് പറഞ്ഞു. മുണ്ടക്കൈയിൽ ബാക്കിയുണ്ടാവുക പത്ത് വീടുകൾ മാത്രമെന്ന റിസോർട്ട് ജീവനക്കാരൻ. മസ്ജിദ് തകർന്നു. ഉസ്താദിനെ ഉൾപ്പെടെ നിരവധി പേരെ കാണാനില്ലെന്നും യൂനുസ്. മൂന്ന് തവണയാണ് വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടിയത്. നൂറുകണക്കിന് പേർ കുടുങ്ങിക്കിടക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉരുൾപൊട്ടിയ പുത്തുമലയ്ക്ക് ഒന്നര കിലോമീറ്റർ അകലെയാണ് രണ്ട് സ്ഥലങ്ങളും. കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാതെ വണ്ണം ചെളിയും മൺകൂനകളുമായി മാറിയിരിക്കുകയാണ് ചൂരൽമലയും മുണ്ടക്കൈയും. കണ്ടവരുടെ കണ്ണുകൾ ഒഴുകുകയാണ്, കണ്ടവരുടെ ഹൃദയം പൊട്ടുകയാണ്. അത്രത്തോളം വളരെ വലിയ ദുരന്തമാണ് വയനാടിനെ വിഴുങ്ങിയിരിക്കുന്നത്. നിരവധി പേരാണ് ദുരന്ത സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചു മുമ്പ് കൂടി മറ്റൊരു ഉരുൾപൊട്ടൽ കൂടി ഉണ്ടായതോടെ വളരെ ഭീതിയിലാണ് രക്ഷാപ്രവർത്തകരും. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഏറെ വേദനാജനകമായ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മരണസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. കാലാവസ്ഥ പ്രതികൂലമായി മാറിക്കൊണ്ടിരിക്കുന്നു. രക്ഷാപ്രവർത്തനം വളരെയധികം ദുഷ്കരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പ്രാർത്ഥനയോടെ ഓരോ മലയാളികളും എല്ലാവരുടെയും തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ്. കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാനും ഗുരുതരാവസ്ഥയിലുള്ളവരെ ആശുപത്രിയിൽ എത്തിക്കാനും അതുപോലെ തന്നെ മണ്ണിനടിയിൽ എത്ര പേരുണ്ട് എന്നറിയാതെ രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിക്കുന്നവരുടെയും എല്ലാം കാഴ്ചകൾ ഏറെ വേദനാജനകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും വലിയ തോതിൽ അവിടെ മഴ പെയ്യുകയും ഉരുൾപൊട്ടലുണ്ടാവുകയും ഒക്കെ ചെയ്തതോടെ രക്ഷാപ്രവർത്തനം ആകെ ദുഷ്കരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തോതിലുള്ള ഒരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. ദുരന്തത്തിന്റെ ആഴം പറയുന്നതിനേക്കാൾ വലിയ ഉയരത്തിലുള്ളതാണ്. സ്കൂള് എല്ലാം തകർന്ന് തരിപ്പണമായി മാറി. എന്ത് ചെയ്യുമെന്നറിയാതെ രക്ഷാപ്രവർത്തകരും അതുപോലെ തന്നെ അധികൃതരും നോക്കുകുത്തികളായി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെയധികം ബുദ്ധിമുട്ടുകളിലൂടെയാണ് രക്ഷാപ്രവർത്തകർ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. എത്രയും വേഗം എങ്ങനെയും കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കണം. ഇതിന് മണ്ണിനടിയിൽ എത്ര പേർ പെട്ടിട്ടുണ്ട് എന്ന് അറിയില്ല എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.